ചന്ദ്രു, നമുക്കത് ലീസിനെടുക്കായിരുന്നു കുറച്ച് കാലത്തേക്ക്.
എന്താടാ?
അല്ല വണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ?
ആ
അവര് വേറെ ദൂരെ കളിച്ച് കാണത്തില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
വേണ്ട വേണ്ട, എന്റെ ഒരു ഒരാവശ്യമില്ല.
വേണ്ടല്ലേ? ഓ ദോ നിക്കുന്നു.
പെരിയ കഴിവേറിയൊക്കെ നിൽക്കണം കേട്ടോ അവിടെ.
ആ
ആ
அப்பா அங்க பாருப்பா அம்மா.
ഇനി മേലെ നീ എന്റെ അടുത്ത് മിണ്ടിപ്പോവല്ലേ കേട്ടല്ലോ. നിർത്തിക്കോണം നീ.
സജി,
ഇനി നിനക്ക് അമ്മയില്ല, ഒന്നുമില്ല. ഇനി നിനക്ക് അമ്മയും അച്ഛനും നിന്റെ അച്ഛനാണ്.
അലീന ഒരു അതെ ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ അലീന അലീന എന്ന് പറഞ്ഞ ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞാണ്.
ആ ഞാൻ ഡിവോഴ്സ് ചെയ്തു കേട്ടോ.
അതെ, ഈ കൊച്ചു പിള്ള കൊച്ചു പിള്ളേരുടെ അടുത്ത് സംസാരിക്കണതിനൊക്കെ ഒരു രീതിയുണ്ട്.
ഞാൻ വേറെ നല്ല കൊച്ചിനെ നോക്കി ദത്തെടുക്കാൻ പോവാ. ആ
ഇത്രയും ഇത്രയും റേഞ്ചായിട്ടൊന്നും സംസാരിക്കാം, അവൻ്റെ മനസ്സ് കുഞ്ഞു മനസ്സിനൊന്നും താങ്ങാൻ പറ്റൂല അലീന. നീ അത് മനസ്സിലാക്കണം. നീ ഒരു ഒരു കൊച്ചിന്റെ ഗാർഡിയനാണ്, അല്ലാണ്ട് മറ്റേ മറ്റേ ബോർഡിങ്ങിലായല്ല.
ഈ കൊച്ചെങ്ങനെയാണ് എനിക്ക് കണക്ഷൻ വന്നത്? ഏ ഏ ഏ ഞാനിപ്പോ ബോർഡിങ്ങിനായ പോലെയാണ് അവനെ നോക്കുന്നേ.
അല്ല എന്താ അത് എന്തിനാണ് അവൻ എന്തിനാണ് ചെയ്തത്?
ആ
ടൈപ്പ് നിന്നെ വിളിക്കുന്നടാ.
ഒന്നും ചെയ്തില്ലല്ലോ. അവന്റെ പ്രായത്തിന്റെ അറിവില്ലായ്മ കാരണം.
എനിക്ക് എനിക്ക് അതിനുള്ള ശമ്പളം എനിക്ക് എനിക്ക് അതിനുള്ള ശമ്പളം വേണം ചന്ദ്ര. എനിക്ക് എട്ട് സി ആർ വേണം. എനിക്ക് ശമ്പളമായിട്ട് എട്ട് സി ആർ വേണം.
ഏത്
എനിക്ക് ശമ്പളം കിട്ടണം.
ഏത് ഏ അല്ല ഏ ഏതെട്ട് സി ആറിന്റെ കാര്യമാണ് നീ പറയുന്നേ?
ഞാൻ ഒരു ആയെ പോലെയാണ് ഇപ്പൊ അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ശമ്പളമായിട്ട് എട്ട് സി ആർ വേണം ശമ്പളം.
ഇവിടെ നിന്റെ അച്ഛൻ ജോണു മറ്റേ മര മരത്തിന്ന് ഒതുക്കിയിട്ട കാശൊന്നും എന്റെ ഇല്ല എട്ട് സി ആർ എടുത്ത് തരാൻ കയ്യില്.
ആ എന്നാ പിന്നെ എനിക്ക് എനിക്ക് നോക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഇവനെയൊക്കെ നോക്കുന്നത്?
സൂര്യ നിനക്ക്
ഇവനെ നോക്കുന്ന സമയം ഉണ്ടെങ്കിൽ വേറെ നല്ല പിള്ളേരെ നോക്കാം.
ആ സൂര്യ ഒന്ന് വാടാ, ഒരു കാര്യം പറയട്ടെ.
ஆ அப்பா
എടാ സിറ്റിയിൽ വേറെ കിടിലൻ പിള്ളേർ കിടിലൻ പിള്ളേരുണ്ട് നിന്നെ നോക്കാൻ വേണ്ടിട്ട്. നമുക്കൊരു കിടിലൻ കൊച്ചിനെ സെറ്റാക്കിയല്ല വേറെ, എന്താണ് അഭിപ്രായം?
സ്റ്റൈപ്പേ കേക്കാവോ?
அப்பா அப்படிலாம் சொல்லாதப்பா.
പിന്നെ എപ്പോഴും ചൊല്ലണം.
പറയടാ മന്ദാരം.
എടാ ഇത് എവള്
എടാ നിന്നെ നോക്കിയത് എക്സ് എം ഡിയിലെ മാർട്ടില്ലേ നമ്മളെ പുള്ളി വന്നേക്കും.
அப்பா அவங்க தான்ப்பா எங்க அம்மான்னு நினைச்சு வாழ்ந்துட்டு இருக்கேன்ப்பா. இப்படி பிரிச்சு பேசாதப்பா.
ഗ്യാങ്കോസിന്റെ പുറത്തുണ്ട്.
എടാ ഞാൻ പറയണ കേടാ, അല്ല ഇതിപ്പോ എവള് ഇങ്ങനെ ഇങ്ങനെ
அப்பா சர்ப்ரைஸ் என்ன ஆயிடுச்சுப்பா? சர்ப்ரைஸ் கொடுத்தா செட் ஆயிரும்பா.
സർപ്രൈസ് സർപ്രൈസ് കൊടുത്ത സെറ്റാ എനിക്കറിയാം നീ. പക്ഷേ ഉണ്ടല്ലോ എടാ ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഒരു പത്ത് കോടിയുടെ കുറവ് കൂടി ഉണ്ടായിരുന്നു. അതാണ് വേറൊരു പ്രശ്നം. ഈ കാശെല്ലാം ഞാൻ എവിടെ പോയി ഉണ്ടാക്കാനാ?
ஆ அப்பா அது பிரச்சனை இல்லைப்பா. நீ இப்போ என்னப்பா பண்ண உனக்கு சொல்லு, அம்மாக்கு சர்ப்ரைஸ் தரேன்.
ചൊല്ലിത്തരാം. എടാ പതിനഞ്ചരായാ?
ഇല്ല ചന്ദ്രു.
ഞാൻ നോക്കട്ടെ.
പതിനഞ്ചരായില്ല.
அப்பா இந்த ப்ராப்ளம் சால்வ் பண்ணிட்டு எங்க வேணா போப்பா.
ആ ആ അതൊക്കെ അ- അ- അതൊക്കെ
ആ കണ്ടുപിടിച്ചാ നിന്നെ
ആ സജി.
സോൾവ് ആക്കാം.
മോനെ.
ചന്ദ്രു എവിടെ?
ഹലോ.
മാഡം സ്കൂളില് പത്ത് പിള്ളേര് വെയിറ്റിംഗ് ആണ്.
ഹലോ, ഞാനിവിടെ dress shop dress shop dress shop.
Hello hello hello.
എന്താണ് മാഡം?
ഹലോ hello,
എന്തുവാ എന്തുവാ?
ഹലോ, ആരാ? ആ
ഒന്ന് പറയാം.
ഏ?
അതായത്
ചന്ദ്രബോസ് അല്ലേ?
അതെ.
ബ്രോ, നമ്മള്
നിക്കറ ഒരു സെക്കൻഡ്, ഡ്രസ് ഷോപ്പില. പറഞ്ഞോ.
ആ ബ്രോ, അപ്പൊ നമ്മള് നമ്മുടെ ഗ്യാങ് ഹൗസും പുതിയ കാര്യങ്ങളൊക്കെ ഇൻവിറ്റേഷൻ തരാൻ വന്നേ.
ഏത് ഗ്യാങ്ങാ?
ഹലോ.
ഏ- ഏ- ഏത് ഗ്യാങ്ങാ നിങ്ങള്?
S G S G S guardians.
പുതിയ ഗ്യാങ്ങാണോ?
അല്ല, നമ്മള് നേരത്തെ ഉണ്ട്, പക്ഷെ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്താ സംഭവം? എന്താ ഇപ്പോ?
ബ്രോ.
അപ്പൊ വരണം നിങ്ങളായിട്ട്.
Okay bro, set set set. വരാം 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 വരാം. എന്നായിരുന്നു?
രണ്ടുപേരും ഗ്യാങ് ആണോ? ഫാമിലി ആണോ?
Hello bro.
ഉം, ശരിടാ, നടക്കട്ടെ.
കേക്കാവോ?
എടാ ഹലോ സൂര്യ, അ- ALEENA കൊച്ചിനൊന്ന് നോക്കിക്കോണം. ഞാൻ വന്ന് ഞാൻ ബാറിന് വിട്ട് വന്നിട്ട് എല്ലാം ഡീലാക്കാം കേട്ടാ. ഞാൻ പത്ത് പതിനഞ്ചായിരം വന്നിട്ട് എല്ലാം ഡീലാക്കാം കേട്ടാ. ഈ നീ നോക്കിക്കോ. എടാ അതെ, പതിന- പ- പതിനഞ്ചായാ?
പതിനാറായി.
പതിനാറായില്ലേ? ഒരു കാര്യം ചെയ്യാം. ആ, ആ, ബ്രാവോ അപ്പാപ്പ ഇല്ലല്ലോ, വാസണ്ണും ഇല്ല. ആ, അടിക്കല്ലേ അപ്പാ? റെഡിയാ റെഡിയോ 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 റെഡി. അതെ, ഞാൻ ഒന്ന് യുദ്ധത്തിന് വിട്ടില്ല, നീ ഒന്ന് കൊച്ചിനെ നോക്കിക്കോണേ.
യുദ്ധ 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 യുദ്ധമുണ്ട്.
ഓക്കെ. യോ.
ചന്ദ്രു, അത് എസ് ആർ ആർ അല്ലേ ചന്ദ്രു?
അതെ, ഒരു വഴിക്ക് പോകുമ്പോ നല്ലത് പറഞ്ഞു വിട്, നല്ലത് പറഞ്ഞു വിട്.
ഞാൻ ഒരു വണ്ടി എടുത്ത്.
ഒരു വഴിക്ക് പോകുമ്പോ നല്ലത് പറഞ്ഞു വിട്ടൂടെ?
മോബി ഞാനും.
ചന്ദ്രു അല്ലേ അവനെന്നൊക്കെ വിളിച്ചേ? നല്ല ബഹുമാനം വന്നല്ലോ ചന്ദ്രു.
നല്ല ബഹുമാനടാ എന്റെ എന്റെ കൊച്ചൻ.
ചന്ദ്രു, ബഹുമാനം കുറച്ച് കൂടിയൊരു പയ്യനുണ്ട് മന്ദാരം, വിളിക്കണം അവന് കുറച്ച് ബഹുമാനം കുറയ്ക്കാൻ.
വണ്ടിയല്ലേ നീലനൊരു വണ്ടി
എടാ ഒരു വണ്ടി എന്റെ എസ്, ഞാൻ എസ് ആർ കെ മന്ദാരം. ബാക്കിയുള്ളവരെ വണ്ടി എടുത്ത് പുറത്തിട്ട്.
ചന്ദ്രു, ഞാൻ.